പുകയില ഉപയോക്താക്കളെ കണ്ടെത്തി ആവശ്യമായ കൗൺസിലിംഗും ചികിത്സയും നൽകുന്ന പദ്ധതിയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം പത്ത് ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി എൺപത്തഞ്ചായി. സംസ്ഥാന സർക്കാരിന്റെ അമൃതം ആരോഗ്യം പദ്ധതിയുടെ ഭാഗമായി ആശാ വർക്കർമാർ നടത്തിയ ശൈലീ സർവേയിലാണ് ഇത്രയും പേരെ കണ്ടെത്തിയത്. ഓരോ പഞ്ചായത്ത് പരിധിയിലും പുകയില ഉപയോഗിക്കുന്നവരെ ആശാ വർക്കർമാർ കണ്ടെത്തുന്ന മുറയ്ക്കാണ് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുന്നത്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പേരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനായതാണ് നേട്ടം. തുടർന്ന് രണ്ടാം ഘട്ടവും തുടങ്ങുകയായിരുന്നു. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കൗൺസിലിംഗ് നൽകുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. രണ്ടാം ഘട്ടത്തിൽ പുകവലിക്കാൻ തോന്നുന്ന സമയങ്ങളിൽ ഇവർക്ക് മരുന്ന് നൽകും. ഭാവിയിൽ മരുന്ന് പൂർണ്ണമായും ഒഴിവാക്കി പുകയില ഉപയോഗം തടയാനാണ് ലക്ഷ്യമിടുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ജില്ലകൾ തോറുമുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലാണ് ചികിത്സ നൽകുന്നത്. ശ്വാസ് ക്ലിനിക്കുകൾ, ജീവിതശൈലീ രോഗ നിയന്ത്രണ ക്ലിനിക്കുകൾ, മാനസികാരോഗ്യ ക്ലിനിക്കുകൾ എന്നിവിടങ്ങളിലും ചികിത്സ ലഭിക്കും. ഹെൽത്ത് ഇൻസ്പെക്ടർമാരാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. സംസ്ഥാന ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ദിശയുടെ നമ്പറുകളിൽ, അതായത് ഒന്ന് പൂജ്യം അഞ്ച് ആറ്, പൂജ്യം നാല് ഏഴ് ഒന്ന്, രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്നീ നമ്പറുകളിൽ വിളിച്ച് ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് എന്നിവരുടെ സേവനവും ഉപയോഗിക്കാൻ കഴിയും. എങ്കിലും ആശാവർക്കർമാർ നേരിട്ട് വീടുകളിലെത്തി ചികിത്സയെക്കുറിച്ച് ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുന്നതിനാൽ കൂടുതൽ പേരെ പദ്ധതിയുടെ ഭാഗമാക്കാൻ കഴിയുന്നു എന്നാണ് കണ്ടെത്തൽ. രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം പേർക്ക് കൗൺസിലിംഗും ചികിത്സയും നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. News desk, Kerala today.